കോഴിക്കോട് ഗോവിന്ദപുരം സ്വദേശി ദീപക്കിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട കേസ് കേരളത്തിലെ സൈബർ നിയമങ്ങൾക്കും സോഷ്യൽ മീഡിയ ദുരുപയോഗത്തിനുമെതിരെയുള്ള ശക്തമായൊരു നിയമ പോരാട്ടമായി മാറുകയാണ്. ഈ കേസിൽ മുഖ്യപ്രതിയായ ഷിംജിത മുസ്തഫയെ അഴിക്കുള്ളിൽ തന്നെ നിർത്താൻ മെഡിക്കൽ കോളേജ് പോലീസ് നടത്തുന്ന നീക്കങ്ങൾ അതീവ ഗൗരവകരമാണ്. സോഷ്യൽ മീഡിയയിലൂടെയുള്ള വ്യക്തിഹത്യ എങ്ങനെ ഒരാളുടെ ജീവൻ എടുക്കുന്ന ഘട്ടം വരെ എത്തുന്നു എന്നതിന്റെ ഞെട്ടിക്കുന്ന ഉദാഹരണമാണ് ഈ കേസ്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളെ അപരനെ അപകീർത്തിപ്പെടുത്താനുള്ള ആയുധമാക്കുന്നവർക്കുള്ള മുന്നറിയിപ്പായി മാറുകയാണ് ഷിംജിത മുസ്തഫയ്ക്കെതിരെയുള്ള നിയമ നടപടികൾ. ഗോവിന്ദപുരം സ്വദേശി Deepak ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ആത്മഹത്യാ പ്രേരണക്കുറ്റം ചുമത്തപ്പെട്ട ഷിംജിതയുടെ ജാമ്യ അപേക്ഷയിൽ പോലീസും പ്രോസിക്യൂഷനും സ്വീകരിക്കുന്ന കർക്കശമായ നിലപാട് ഈ കേസിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. കോഴിക്കോട് പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ശനിയാഴ്ച പരിഗണിക്കേണ്ടിയിരുന്ന ഷിംജിതയുടെ ജാമ്യാപേക്ഷ തിങ്കളാഴ്ചത്തേക്ക് മാറ്റിവെച്ചത് അന്വേഷണ സംഘത്തിന് ലഭിച്ച വലിയൊരു ആശ്വാസമാണ്. പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യണമെന്നും കേസ് ഡയറിയും ഡിജിറ്റൽ തെളിവുകളും വിശകലനം ചെയ്യാൻ കൂടുതൽ സമയം വേണമെന്നും പ്രോസിക്യൂഷൻ കോടതിയിൽ ആവശ്യപ്പെട്ടു. ഈ അഭ്യർത്ഥന കോടതി അംഗീകരിച്ചതോടെ ഷിംജിതയെ ജയിലിൽ തന്നെ തുടരാൻ അനുവദിക്കുന്നതിനായുള്ള ശക്തമായ റിപ്പോർട്ടുകൾ തയ്യാറാക്കാൻ പോലീസിന് കൂടുതൽ സമയം ലഭിച്ചു. ദീപക്കിന്റെ മരണത്തിന് പിന്നിൽ ഷിംജിത സോഷ്യൽ മീഡിയയിലൂടെ നടത്തിയ നിരന്തരമായ വേട്ടയാടലുകളാണെന്ന് കുടുംബം ഉറച്ചു വിശ്വസിക്കുന്നു. ദീപക്കിനെതിരെ ദൃശ്യങ്ങൾ സഹിതം സോഷ്യൽ മീഡിയയിൽ അപവാദങ്ങൾ പ്രചരിച്ചുവെന്നും ഇത് സമൂഹ മധ്യത്തിൽ അദ്ദേഹത്തെ അപമാനിതനാക്കിയെന്നുമാണ് പരാതി. ഒരാളെ ആത്മഹത്യയിലേക്ക് നയിക്കുന്ന തരത്തിലുള്ള സാഹചര്യം സൃഷ്ടിക്കുകയോ പ്രേരിപ്പിക്കുകയോ ചെയ്യുന്നവർക്കെതിരെ ചുമത്തുന്ന വകുപ്പ് തെളിയിക്കപ്പെട്ടാൽ 10 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാം. സോഷ്യൽ മീഡിയയിൽ ഷിംജിത പങ്കുവച്ച ദൃശ്യങ്ങളും അതിന് താഴെ വന്ന കമന്റുകളും ദീപക്കിനെ മാനസികമായി തകർക്കാൻ കാരണമായി. സോഷ്യൽ മീഡിയയിൽ ഷിംജിത പങ്കുവച്ച ദൃശ്യങ്ങളും അതിന് താഴെ വന്ന കമന്റുകളും ദീപക്കിനെ മാനസികമായി തകർക്കാൻ കാരണമായെന്ന് പോലീസ് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. കേസ് രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെ ഷിംജിത ഒളിവിൽ പോയത് പോലീസിനെ കുറച്ചൊന്നുമല്ല വലച്ചത്. മൊബൈൽ ഫോൺ ഓഫാക്കി ഒളിവിൽ കഴിഞ്ഞിരുന്ന ഷിംജിതയെ സൈബർ സെല്ലിന്റെ സഹായത്തോടെയാണ് വടകരയിലെ ബന്ധുവീട്ടിൽ നിന്ന് പിടികൂടിയത്. നേരത്തെ Kunnamangalam judicial first class magistrate കോടതിയിൽ ജാമ്യത്തിനായി ശ്രമിച്ചെങ്കിലും കേസിന്റെ ഗൗരവം കണക്കിലെടുത്ത് കോടതി അത് നിഷേധിക്കുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് പ്രതി ജില്ലാ കോടതിയെ സമീപിച്ചത്. പ്രതിക്ക് ജാമ്യം നൽകുന്നതിനെ പോലീസ് ഇത്ര ശക്തമായി എതിർക്കുന്നത് പ്രധാനമായും 3 ഘടകങ്ങൾ മുൻനിർത്തിയാണ്. സോഷ്യൽ മീഡിയയിൽ വലിയ സ്വാധീനമുള്ള പ്രതി പുറത്തിറങ്ങിയാൽ കേസിനെ സഹായിക്കുന്ന സാക്ഷികളെ ഭീഷണിപ്പെടുത്താനോ സ്വാധീനിക്കാനോ സാധ്യതയുണ്ടെന്ന് പോലീസ് ഭയപ്പെടുന്നു. ആത്മഹത്യക്ക് പ്രേരണയായ വീഡിയോകളും സന്ദേശങ്ങളും പ്രതിയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലും ഫോണുകളിലും ഉണ്ടാവാനിടയുണ്ട്. ജാമ്യം ലഭിച്ചാൽ ഇത്തരം ഡിജിറ്റൽ അടയാളങ്ങൾ നശിപ്പിക്കാൻ സാങ്കേതികമായി പ്രതിക്ക് സാധിക്കുമെന്നത് അന്വേഷണത്തിന് തടസ്സമാകും. ഷിംജിതയുടെ ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കേണ്ടതുണ്ട്. അതിൽ നിന്ന് ഡിലീറ്റ് ചെയ്യപ്പെട്ട വിവരങ്ങൾ വീണ്ടെടുക്കുന്ന പ്രക്രിയ നടക്കുകയാണ്. മെഡിക്കൽ കോളേജ് ACPയുടെയും ഇൻസ്പെക്ടറുടെയും നേതൃത്വത്തിൽ ഉന്നത ഉദ്യോഗസ്ഥർ തയ്യാറാക്കിയ ഒരു പ്രത്യേക ചോദ്യാവലിയുടെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം ഷിംജിതയെ ചോദ്യം ചെയ്തത്.
ദീപക്കുമായുള്ള ബന്ധം, സോഷ്യൽ മീഡിയയിലൂടെ ആരോപണങ്ങൾ ഉന്നയിക്കാനുള്ള കാരണം, ആരുടെയെങ്കിലും പ്രലോഭനങ്ങൾ ഇതിന് പിന്നിൽ ഉണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ പോലീസ് പരിശോധിച്ച് വരികയാണ്. ചോദ്യം ചെയ്യലിൽ ലഭിച്ച വിവരങ്ങൾ രഹസ്യ റിപ്പോർട്ടായി കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. ഈ കേസ് കേവലം ഒരു ആത്മഹത്യാ കേസ് മാത്രമല്ല, മറിച്ച് സൈബർ ഇടങ്ങളിൽ നടക്കുന്ന മോറൽ പോലീസിംഗിനും വ്യക്തിഹത്യക്കുമെതിരെയുള്ള നിയമ പോരാട്ടം കൂടിയാണ്. ഒരാൾ തെറ്റ് ചെയ്തുവെന്ന് തോന്നിയാൽ അത് പോലീസിലോ നിയമവ്യവസ്ഥയിലോ അറിയിക്കുന്നതിന് പകരം സോഷ്യൽ മീഡിയയിലൂടെ പരസ്യ വിചാരണ നടത്തുന്ന രീതി എത്രമാത്രം അപകടകരമാണെന്ന് ഈ സംഭവം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ദീപക്കിന്റെ ജീവൻ നഷ്ടപ്പെട്ടത് തിരികെ നൽകാൻ കഴിയില്ലെങ്കിലും കുറ്റക്കാർക്ക് അർഹമായ ശിക്ഷ ലഭിക്കുന്നത് സമാനമായ പ്രവണതകൾക്ക് തടയിടാൻ സഹായിക്കും. തിങ്കളാഴ്ച ജില്ലാ കോടതി ഈ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ അത് ഷിംജിതയുടെ കാര്യത്തിൽ നിർണായകമാകും. പോലീസിന്റെ കൈവശമുള്ള ഡിജിറ്റൽ തെളിവുകളുടെ ബലം പ്രോസിക്യൂഷൻ എങ്ങനെ കോടതിയിൽ അവതരിപ്പിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും പ്രതിയുടെ വിധി. കുടുംബത്തിന്റെ നീതിക്കായുള്ള പോരാട്ടത്തിന് നിയമവ്യവസ്ഥ തുണയാകുമോ എന്നതാണ് പൊതുസമൂഹം ഉറ്റുനോക്കുന്നത്.